നമ്മുടെ കുഞ്ഞിന് ഇവിടെ വന്നിട്ട് മാറ്റമുണ്ട്. ഇതുപോലെ ഒരുപാട് വിഷമിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. മോളുടെ പേര് തന്മയ എന്നാണ്. ഞങ്ങൾ തിരുവമ്പാടി പുല്ലൂരാമ്പാറ എന്ന സ്ഥലത്താണ്. നാല് നാലര വയസ്സായി. അവൾ ആദ്യം സംസാരിക്കൽ തീരെയില്ലായിരുന്നു. നമ്മൾ അടുത്ത് ചെന്ന് കൈ കൊട്ടിയാൽ പോലും തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ വരിക, വീട്ടിലാരെങ്കിലും വന്നാൽ പോലും അത് അറിയുമോ അല്ലെങ്കിൽ അതിനോട് റെസ്പോണ്ട് ചെയ്യുമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീട്ടിലാൾ വന്നാൽ അവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്, നമ്മൾ വിളിച്ചാൽ വരും. അതുപോലെ ഒരുപാട് കാര്യമായിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മാറ്റമുണ്ട്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ അഞ്ച് മാസം. ഇപ്പോൾ ഒരുപാട് വാക്കുകൾ സംസാരിക്കുന്നുണ്ട്, വിളിച്ചാൽ വരും. ഒരുപാട് ആക്ടിവിറ്റീസുകൾ ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മളെ മോൾക്ക് മാറ്റമുള്ളത് കൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ അവർ പറയുന്നതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും.